Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്മീൻ കൊണ്ടൊരു കറിയാണ്. അതായത് ചെമ്മീനും ചക്കക്കുരുവും മാങ്ങയും കൂടെ കൊണ്ട് നമുക്ക് നല്ലൊരു ചെമ്മീൻ കറി ഉണ്ടാക്കിയെടുക്കാം. അതായത് നമുക്ക് കുറച്ച് വെള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കൂടാതെ നമുക്ക് ചക്കക്കുരു മാങ്ങയും എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് കാണാം. നമ്മുടെ ചെമ്മീൻകറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഞാനിവിടെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ടൊരു അരപ്പ് തയ്യാറാക്കണ്ടേ? അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഇപ്പം ഞാൻ അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 4 ചെറിയ ചുവന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. നമുക്കൊരു ചട്ടി എടുക്കാം. അതിലേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു മാങ്ങായും നമ്മുടെ അരച്ചെടുത്ത അരപ്പില്ലേ, അതും കൂടെ നമുക്ക് ചേർത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ എളുപ്പ വഴിയിൽ ചെയ്യുന്ന പരിപാടികളാണ്. വെള്ളയ്ക്ക് വെക്കണമെങ്കിൽ ഇതിൽ മുളക് പൊടി മാത്രം ഒഴിവാക്കിയാൽ മതി. നമുക്ക് വെള്ളച്ചാറായിട്ടും എടുക്കാം. ഇതിലേക്ക് അല്പം വേപ്പില കൂടെ ചേർത്ത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മുടെ കറിയൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ അതിനകത്തിട്ട ചക്കക്കുരു മാങ്ങായും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മുടെ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. തിളച്ച ഉടനെ ചെമ്മീൻ വേകാനുള്ളതേ ഉള്ളൂ. നമ്മൾ ചെമ്മീൻ ചേർത്തിട്ട് ഏകദേശം 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് താളിപ്പിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ഒപ്പം നമ്മുടെ വറ്റൽമുളക്, ഇച്ചിരി വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. താളിപ്പ് മൂത്തതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചെമ്മിക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ചെമ്മിക്കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.